ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് ഞാൻ പറഞ്ഞില്ലയോ? ഇത് കർത്താവ് തന്നെ ലാസറിൻ്റെ ഭവനത്തോട് ചോദിക്കുന്ന ഭാഗമാണ്. ലാസർ മരിച്ചു, കല്ലറയിൽ വെച്ചു 4 ദിവസമായി. ഏകദേശം 3 ദിവസം കഴിഞ്ഞാൽ അഴുകിത്തുടങ്ങുന്ന അവസ്ഥയിലേക്ക് ശവശരീരം മാറുമെന്നുള്ളത് നമുക്ക് അറിയാം. ഇത് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ കല്ലറയിലേക്ക് വെച്ച് പോകുന്ന അനുഭവം വന്നപ്പോൾ മറിയ പറഞ്ഞു, കർത്താവെ, ദിവസം ഇത്രയായി, നാറ്റം വെച്ച് തുടങ്ങി. അപ്പോൾ കർത്താവ് പറഞ്ഞ വാക്ക്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ദൈവത്തിൻ്റെ മഹത്വം അത് കാണുക എന്ന് പറഞ്ഞാൽ ആരാ കാണുന്നത്? ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ അത് ഒന്നോ രണ്ടോ പേരല്ല, വിശ്വസിക്കാത്തവരും കാണും. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് പറഞ്ഞാൽ വേറെ ആരും കാണൂല എന്നുണ്ടോ? ഇല്ല. കൂടി നിൽക്കുന്ന എല്ലാവരും കാണും. പക്ഷെ എല്ലാവർക്കും അത് പ്രയോജനം ചെയ്യില്ല. ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുമ്പോൾ മനുഷ്യൻ 3 വിഭാഗമായിട്ട് തിരിയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും പ്രധാനമായിട്ടും. അതായത് ദൈവത്തിന്റെ മഹത്വം ലാസറിനെ കല്ലറയിൽ വെച്ച് നാറ്റം വെച്ച അവസ്ഥയിൽ കർത്താവ് ശബ്ദിച്ചു, വിളിച്ചു, ലാസർ ജീവനുള്ളവനായി പുറത്തു വന്നു. ദൈവത്തിന്റെ മഹത്വമാണത്. ഇത് മറിയയും മാർത്തയും കണ്ടു, ചുറ്റും നിൽക്കുന്ന സകല മനുഷ്യരും കണ്ടു. എന്നാൽ അതിനകത്ത് ഒരു വലിയൊരു കൂട്ടം വിശ്വസിച്ചു. അപ്പോൾ ഒരു കൂട്ടം കർത്താവിന്റെ മഹത്വം നന്മയായിട്ട് അനുഭവിച്ചു, ഒരു കൂട്ടം വിശ്വസിച്ചു ഇത് കണ്ടപ്പോൾ. മറ്റൊരു കൂട്ടം എന്ത് ചെയ്തെന്നറിയാമോ? ആ ഭാഗം നമുക്കൊന്ന് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 11-ന്റെ 44 മുതൽ. മരിച്ചവൻ പുറത്തു വന്നു, അവൻ്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമാൽ കൊണ്ട് മൂടിയുമിരുന്നു. അവൻ്റെ കെട്ടഴിപ്പീൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. മറിയയുടെ അടുക്കൽ വന്ന യഹൂദന്മാരിൽ പലരും അവൻ ചെയ്തത് കണ്ടിട്ട് അവനിൽ വിശ്വസിച്ചു. എന്നാൽ ചിലർ പരീശന്മാരുടെ അടുക്കൽ പോയി യേശു ചെയ്തത് അവരോട് അറിയിച്ചു. ഒരു കൂട്ടര് അവർക്ക് ഇത് അനുഭവിപ്പാനും യോഗമുണ്ടായില്ല, വിശ്വസിക്കാനും യോഗമുണ്ടായില്ല. യേശുവിന് പറയാനായിട്ട് പരീശന്മാർ യേശുവിനെ കുറ്റം ചുമത്തുവാൻ വിചാരിച്ചിരിക്കുന്ന പരീശന്മാരെ എഴുതിയെന്ന് യേശുവിന് പറഞ്ഞു, ഇങ്ങനെ അവൻ വലിയൊരു അത്ഭുതം ചെയ്തിട്ടുണ്ട്. കാര്യങ്ങൾ കണ്ടോ? എന്തെങ്കിലും പ്രയോജനം അവർക്ക് കിട്ടിയോ? കിട്ടിയില്ല. അപ്പൊ ഇത് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നതനുസരിച്ച് ദൈവത്തിന്റെ മഹത്വം കാണുന്നവരെല്ലാവരും കാണുമെങ്കിലും നന്മയായിട്ട് അനുഭവിക്കാൻ ഒരു കൂട്ടര്, വിശ്വസിക്കാൻ ഒരു കൂട്ടര്, അത് തിന്മയായിട്ട് അനുഭവിക്കാൻ ഒരു കൂട്ടര്. എലീശ പ്രവാചകൻ പറഞ്ഞ് രാജാവിനോട് പറഞ്ഞ്, നാളെ ശമരിയുടെ വാതിക്കൽ, ശമരിയ നിരോധിച്ചേക്കുക, വിഷമം കൊണ്ട് ഭക്ഷണവും വെള്ളമൊന്നും ഇല്ലാതെ വിഷമിക്കുക ജനം, പട്ടിണിയാ. എലീശ പ്രവാചകൻ പറഞ്ഞു, അരുളപ്പാട് ചോദിക്കാൻ വന്നപ്പോൾ പറഞ്ഞു, നാളെ ശമരിയുടെ വാതിക്കൽ, ഇന്ന് ഈ പട്ടണം നിരോധിച്ചിരിക്കുകയല്ലേ, ഈ പട്ടണത്തിന്റെ വാതിക്കൽ ശെക്കലിന് 2 സയ ഗോതമ്പുമാവും, ശെക്കലിന് 2 സയ യവവും വിൽക്കും. 2 സയ എന്ന് പറഞ്ഞാൽ അറിയാമോ? ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ളതുണ്ട്, ഇത് രണ്ടും വിൽക്കും എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അതിന് ഒരാളെതിര് പറഞ്ഞു, യഹോവ ആകാശത്തിൽ കിളിവാതിലുണ്ടാക്കിയാൽ ഈ കാര്യം നടക്കുമോ എന്നേ പറയണേ. ഇന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിന് വിഷമിച്ച് ജനമെല്ലാം നെട്ടോട്ടം ഓടി അലയുക. നാളെ ഇവിടെ ശെക്കലിന് ഒരു ശെക്കലം കൊടുത്ത്, ശെക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയാ, ചില്ലറയാ. ഒരു ശെക്കലിന് ഒരു സയ ഗോതമ്പ്, 2 സയ ഗോതമ്പുമാവും, 2 സയ യവവും വിൽക്കുമെന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി? ഒക്കെ വെറുതെ വാക്ക് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. എലീശ പ്രവാചകൻ പറഞ്ഞു, നീ നിന്റെ കണ്ണുകൊണ്ടത് കാണും. അതാ നമ്മൾ ആദ്യം പറഞ്ഞത്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും, വിശ്വസിക്കാതിരുന്നാലും കാണും. വിശ്വസിച്ചവൻ കണ്ടാൽ ആ നന്മ അനുഭവിക്കും, വിശ്വസിക്കാത്തവൻ കണ്ടു കഴിഞ്ഞാൽ അത് അവന് നാശത്തിനായിത്തീരും.
ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുമ്പോൾ, എന്നാൽ അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ഒരു ഒരു ആള് പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരാരാധനയ്ക്ക് വന്ന്, ആ ആരാധനയ്ക്ക് വന്നു കഴിഞ്ഞപ്പോ ആ ആരാധനയ്ക്ക് അദ്ദേഹത്തിന് വലിയൊരു രോഗമുണ്ടായിരുന്നു. ആ രോഗം മാറിക്കിട്ടാനാ വന്നത്. കർത്താവിൻ്റെ അടുക്കൽ വന്ന് മാറിക്കിട്ടുമെന്ന് പറഞ്ഞ് വന്നതാ. എന്തായിരുന്നാലും വന്നപ്പോൾ ശുശ്രൂഷൻ പറഞ്ഞ് എല്ലാവരുടെയും ഒപ്പം കൈയടിച്ച് പ്രാർത്ഥിച്ച് സന്തോഷമായിട്ട് ആരാധിച്ചോളണം, രോഗം മാറിയിരിക്കും. എന്ത് വേണ്ടേ? അവർ ആരാധിച്ചെല്ലാം കഴിഞ്ഞ് ശരിക്ക് കൈയടിച്ച് ആരാധിച്ച് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് രോഗമില്ല. അതൊരു വലിയ അത്ഭുതമായി പോയി. അനേകർക്ക് അതിൽ വിശ്വസിക്കാനിടയായി തീർന്നു, ആ സന്തോഷം അനുഭവിക്കാനിടയായി തീർന്നു. എന്നാൽ ഒരു കൂട്ടര് ഇപ്രകാരം പറഞ്ഞ് കൈ അടിക്കുമ്പോൾ അതൊരു ശാസ്ത്രമാണ്. ഒരിക്കലും അദ്ദേഹം അവർ പറഞ്ഞതനുസരിച്ച് കൈയടിക്കുമ്പോൾ ഉണ്ടാകുന്ന കയ്യിലുണ്ടാകുന്ന ഒരു വേർപ്പോ അങ്ങനെ എന്തൊരു ദ്രാവകമുണ്ട്. ഇത് ഇവാപ്പറേറ്റ് ചെയ്തിട്ട് അവൻ ശ്വസിക്കുന്ന ശ്വാസത്തിലേക്ക് പകരുകയും അത് നിമിത്തം ഉണ്ടാകുന്ന ഒരു ക്രിയ മാത്രമാണത്, അല്ലാതെ ഒരു അത്ഭുതത്തിന്റെ കാര്യങ്ങളൊന്നുമല്ല ഇത്. അത് എന്തൊരു കാര്യം, ഒരു ഭയങ്കര കണ്ടുപിടുത്തം. കാരണം അവൻ അതിനെ യോഗമുള്ളൂ. ദൈവത്തിന്റെ മഹത്വം അവന്റെ ജീവിതത്തിൽ അനുഭവമായിട്ടോ വിശ്വാസമായിട്ടോ പരിണമിക്കില്ല. ഇത് അവന് നാശമായിട്ടേ വരുള്ളൂ. കാരണം ദൈവത്തിന്റെ മഹത്വത്തെ കളഞ്ഞ് അതിനെ ദുഷിക്കുന്ന അനുഭവത്തിൽ അവൻ നശിച്ചു പോകാനാണ് അവന്റെ വിധി. അതാണ്. നാളെ മനം തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ദൈവം സ്വീകരിക്കില്ലെന്നല്ല, അല്ല ഇപ്പോഴത്തെ അവസ്ഥ പറയാ. അടുത്ത ദിവസമായി, തലേ ദിവസം എലീശ പ്രവാചകൻ പറഞ്ഞത് മനസ്സിലുണ്ട് ഓരോരുത്തരുടെ. പെട്ടെന്ന് ചില സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായി. കുഷ്ഠരോഗികൾ പോയതും ശത്രു ഓടിപ്പോയിരിക്കുന്നതും ഉപേക്ഷിച്ചു പോയിട്ടുള്ള ഗോതമ്പ് മാവും അവിടെയുള്ള സമ്പത്ത് മഹാസമ്പത്തും എല്ലാം ഒരു സംഭവം ഉണ്ടായി. ജനമെല്ലാം കൂടി കൊള്ളയിട്ടു. കൂടുതൽ കിട്ടിയത് എന്ത് ചെയ്ത്? വിൽക്കാൻ കൊണ്ട് വെച്ച്. ആ ഇട്ടിട്ട് പോയത് കിട്ടിയതല്ലേ, ഇപ്പോഴല്ലേ കിട്ടുള്ളൂ. ഗോതമ്പ് മാവുണ്ട്, യവമുണ്ട്, പൊടിയുണ്ട്, ഒരു ശെക്കലിന് 2 സേക കിട്ടും എന്ന് എഴുതിയ ബോർഡൊക്കെ വെച്ച് ആളുകളൊക്കെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ശെക്കലിന് 2 സേക ഗോതമ്പ് തന്നേര്, 2-3 ശെക്കല് തന്നേര്, 2-3 ശെക്കലിന് തന്നേര്. എടുപ്പത് ഓരോരുത്തർ ഓരോരുത്തർ വീട്ടിൽ കൊണ്ടുപോവുക.
അതാ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുമ്പോ, ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുമ്പോ വിശ്വസിച്ചവർ അത് അനുഭവിച്ചു. എന്നാൽ തലേ ദിവസം പറഞ്ഞില്ലേ, കാവൽ നിന്നവൻ, രാജാവിന്റെ കാവൽക്കാരൻ, യഹോവ ആകാശത്തിൽ കിളിവാതിലുണ്ടാക്കിയാൽ ഇത് നടക്കുമെന്ന് ചോദിച്ചവൻ, അവനെ ജനം ചവിട്ടിക്കളഞ്ഞു, അവൻ ചത്തുപോയി. ഇതിൽ നിന്ന് അനുഭവിപ്പാൻ അവന് ഭാഗ്യം ലഭിച്ചില്ല, അതിനുള്ള യോഗം അവനുണ്ടായില്ല. ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്നത് കണ്ട് വിശ്വസിക്കാനിടയായി തീർന്നിട്ടില്ല. അനുഭവിക്കുന്ന ഒരു കൂട്ടം, കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം, കാണുകയും നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരു കൂട്ടം, കാണുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം. കർത്താവിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ ആരുടെയും ചീട്ട് കർത്താവിന് വേണ്ട, അനുവാദവും വേണ്ട. അത് കർത്താവ് സമയാസമയങ്ങളിൽ വെളിപ്പെടുത്തും. എന്നാൽ ദൈവമേ, നിന്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ദിവസം അതെനിക്ക് ദോഷകരമായി തീരാതെ വണ്ണം അത് ഞാൻ അനുഭവിപ്പാനും എൻ്റെ ജീവിതം അതിനാൽ ധന്യമായി തീരുവാനും ഇടയാകണമേ എന്നുള്ള പ്രാർത്ഥനയോടെ നാം ആയിരുന്നാൽ നിശ്ചയം ദൈവം തൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ മഹത്വത്തിൽ അംശികളായി തീരുവാനും അതിനാൽ നാം ആത്മസാക്ഷാത്കാരം പ്രാപിപ്പാനും ഇടവരും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ കരുണ നമ്മോടൊപ്പം ഇരിക്കട്ടെ.